മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ വിധത്തിലുള്ള ഫലങ്ങൾ ആയുസാണ്ടുകാലം വരെ വന്നു ചേരും, അത് എങ്ങനെയുള്ള ഫലങ്ങളായിരിക്കും, അതിനെ എങ്ങനെ നേരിടണം എന്നൊക്കെയുള്ള ഫലമാണ്. അതായത് ഓരോ ദശാകാലഘട്ടങ്ങൾ, 5 ദശാകാലഘട്ടങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് എന്തുവിധം ഫലമൊക്കെയാണ് വന്നു ചേരുന്നത് വളരെയധികം വ്യക്തമായിട്ട് തന്നെ കേട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കുവാനും തിരിച്ചറിവിലൂടെ തന്നെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും കഴിയുന്നു എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. വിധി എന്ന ഒരു കണക്ക്, അതായത് നമ്മുടേതായ കർമ്മവിനകളൊക്കെ അനുഭവിച്ച് തീർക്കേണ്ട കണക്ക്, അതിനെ ഒരിക്കലും തന്നെ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കുള്ളിലെ 1, 2, 3, 4 എന്നീ പാദങ്ങൾ ഉൾക്കൊണ്ട തിരുവാതിരയ്ക്ക് നല്ല നല്ല ഫലങ്ങൾ ഉണ്ട്. ഏറെയും നല്ല ഫലങ്ങളാണ് ഉള്ളത്. പക്ഷേ സ്വഭാവ സവിശേഷതകളുടേതായിട്ടുള്ള ആ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് പല നഷ്ടങ്ങളും ഒക്കെ വരുത്തി വയ്ക്കും എന്നുള്ളതും മനസ്സിലാക്കാം. കുടുംബ അന്തരീക്ഷങ്ങളിൽ വളരെയധികം കലുഷിതമായി പോകേണ്ട സാഹചര്യങ്ങളും സൃഷ്ടിക്കും. തൊഴിൽ വലിച്ചെറിഞ്ഞിട്ട് പോകേണ്ട സാഹചര്യങ്ങളൊക്കെയും സൃഷ്ടിക്കും. ഇതെല്ലാം ഗ്രഹങ്ങളുടേതായ ആധിപത്യം നിലകൊള്ളുന്നത് കൊണ്ട് തന്നെയാണ്. ഏതൊക്കെ ഗ്രഹങ്ങളുടേതായ ഗോചാരപരമായിട്ടുള്ള രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ ഗ്രഹമാറ്റങ്ങൾ സംഭവിച്ചാലും നിങ്ങളുടേതായ ജന്മഫലം അത് ഒരിക്കലും തന്നെ മാറ്റാൻ കഴിയില്ല എന്നൊരു വസ്തുത മനസ്സിലാക്കണം. പലരും അപ്പോഴായിട്ടുള്ള രാശിമാറ്റങ്ങളെ കുറിച്ചിട്ടൊക്കെ കാണാറുണ്ട്. എല്ലാവരും കാണാറുണ്ട് രാശിമാറ്റങ്ങൾ. ഇപ്പോൾ ചൊവ്വ ഇന്ന സ്ഥാനത്ത് നിൽക്കുന്നു, വ്യാഴം ഇന്ന സ്ഥാനത്ത് നിൽക്കുന്നു, അതുപോലെ ബുധൻ്റെതായ രാശിമാറ്റങ്ങൾ, ശുക്രൻ്റെതായ രാശിമാറ്റങ്ങൾ, ഇതിനെക്കുറിച്ച് രാഹുകേതുവിൻ്റെ രാശിമാറ്റങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. എങ്കിലും ഒരിക്കലും തന്നെ ഫലത്തിൽ വരുന്നില്ല. അതായത് എത്രത്തോളം വീഡിയോസ് കണ്ടാലും ഒരു പോസിറ്റീവ് എനർജി അതിലൂടെ കേൾക്കുമ്പോൾ ലഭിക്കുന്നു, പക്ഷേ അനുഭവത്തിൽ വരുന്നില്ല താനും. ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരിക്കലെങ്കിലും നടന്നിരിക്കുമെന്നുള്ളതാണ് വാസ്തവം. ബുധന്റെ വീട് തന്നെയാണ് മിഥുനം രാശി. പക്ഷേ ഇവിടെ മകയിരം നക്ഷത്രം ബുധന്റെ ആധിപത്യം കൊണ്ട് അവിടെ പാതകമായ ഒരു നിലയ്ക്ക് വരികയും അതവർക്ക് ഗുണമില്ലാതെ പോവുകയും ചെയ്യും. അതുപോലെ മിഥുനം രാശിക്കുള്ളിലെ തന്നെ പുണർതം, അത് വ്യാഴത്തിന്റെ നക്ഷത്രമായതുകൊണ്ട് തന്നെ ബുധൻ അവിടെ നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളെ കൊണ്ടുവരും. കാരണം ബുധന്റെ വീടാണെങ്കിലും വ്യാഴത്തിന് താല്പര്യമില്ലാത്ത ഇടമാണ് മിഥുനം രാശി. ഇവിടെ ഏറ്റവും അനുകൂലമായി നിൽക്കുന്നത് ബുധന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹമാണ് രാഹു. അപ്പോൾ പ്രിയം ഏറെ ബുധന് രാഹുവിനോട് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹു എന്ന ഗ്രഹം ബുധന്റെ ഒപ്പം ചേർന്ന് വളരെയധികം നല്ല നല്ല ഫലങ്ങളായിരിക്കും കൊടുക്കുക. അതായത് എല്ലായിടത്തും ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു മനോഭാവത്തേക്ക് പ്രാപ്തമാക്കി നല്ല രീതിയിൽ നൽകും. പക്ഷേ ഉപയോഗമില്ല എന്ന് മാത്രം.
ജീവിത അവസാനം വരെ പുതിയ പുതിയ കാര്യങ്ങളിൽ ചെന്ന് പെട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമാണ് മിച്ചം. പക്ഷേ യോഗമെന്ന് പറയുന്നത് അനുഭവത്തിൽ വരുന്നില്ല. രാഹുവിൻ്റെ ആശീർവാദം ഉള്ളതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടേതായ ഒരു അനുഗ്രഹമോ ആശീർവാദങ്ങളോ ഒന്നും തന്നെ വന്നെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. സ്വയം അധ്വാനത്തിലൂടെ എന്തെങ്കിലും നേടാൻ കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഉള്ളത്. എവിടെ പോയാലും നല്ല ഒരു അന്തസ്സും ഒരു മതിപ്പും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് ജോലിക്ക് കയറിയാലും അവിടെ നല്ല ഉന്നതപരമായ രീതിയിൽ ഉയർച്ച വരും. അതായത് ഒരു വകയ്ക്കും കൊള്ളാത്ത ഒരു സ്ഥാപനത്തിലായിരിക്കാം ജോലിക്ക് പോകുന്നത്. പക്ഷേ നിങ്ങളുടേതായ ആ ഒരു ഇടപെടൽ, പ്രസൻസ് ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെയും അവിടെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ പിന്നീട് നിങ്ങളെ അവർക്ക് വേണ്ടാത്ത ഒരു സാഹചര്യത്തിലൂടെ നിങ്ങളെ തഴയപ്പെടുന്ന സാഹചര്യം വരും. അതായത് നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഒരു എക്സ്പീരിയൻസിലൂടെ വരുന്ന ഒരു വ്യക്തിക്ക് മുൻതൂക്കം കൊടുക്കുകയും നിങ്ങളത് നിങ്ങളുടെ തൊഴിൽ ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യത്തെയും രാഹു സൃഷ്ടിക്കും. രാഹു ഇങ്ങനെയൊക്കെ നൽകുന്നുവെങ്കിലും മറ്റൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ രാഹുവിന് സ്വന്തമായ ഒരു ഇരിപ്പിടമില്ല. ഏതൊരു ഗ്രഹത്തിന്റെ കൂടെ സ്ഥിതി ചെയ്യുന്നുവോ അതിൻ്റെ ബലം അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് പ്രാധാന്യം നൽകി ഒരു നല്ല മാർഗം കാട്ടിത്തരിക. ഇത് തന്നെയാണ് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. നല്ല നിലയിലിരിക്കുമ്പോൾ നല്ല ഗ്രഹങ്ങൾക്കൊപ്പം ഇരിക്കും. ഒപ്പം അവസാന നിമിഷത്തിൽ ഏതെങ്കിലും ഒരു മോശം ഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിയുകയോ അല്ലെങ്കിൽ ആ ഒരു ഗ്രഹത്തിൻ്റെതായ സ്ഥിതിയിൽ ബലം വച്ച് നിൽക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ടും ഉണ്ടായിരിക്കും. രാഹു ചെയ്യുന്ന മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ആ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പരമായിട്ടോ തൊഴിലിടങ്ങളിലോ എന്തെങ്കിലും നിസ്സാരമായ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ അതിന് പ്രതികരിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് ഉണ്ടാക്കുക. അതായത് ഒരു അല്പം സാവകാശം എടുത്ത് മറുപടി പറയുന്ന സ്വഭാവമില്ല. പെട്ടെന്ന് തന്നെ ക്ഷോഭത്തിൽ മറുപടി പറയുന്ന ഒരു സ്വഭാവം വരികയും അത് തൊഴിൽപരമായ രീതിയിലും കുടുംബപരമായ രീതിയിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ് എപ്പോഴും തന്നെയുള്ളത്. അതുകൊണ്ട് ആദ്യമേ മുൻദേഷ്യമൊക്കെ ഒന്ന് മാറ്റിവെക്കണം. ഇവിടെ 5 ഘടകങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ കാര്യം, ഇവിടെ നിങ്ങളുടെ ഈ രാശിയുടെ ആധിപത്യമുള്ള ബുധൻ മീനം രാശിയിലേക്കാണ് അദ്ദേഹം നീചമായ ഭാവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തൊഴിൽപരമായ രീതിയിൽ നീചമായ ഒരു അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം തന്നെയാണ്. സ്വന്തമായ തൊഴിൽ ചെയ്യുകയാണെങ്കിലും, അതായത് ഇപ്പൊ കൂട്ടു ഉത്തരവാദിത്തത്തോടെ തൊഴിൽ ചെയ്യുകയാണെങ്കിലും ശരി, വലിയ തോതിലുള്ള നഷ്ടങ്ങളും അപമാനങ്ങളും ഒക്കെ വന്നു ചേരും. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ, അതായത് ബുധൻ നീചമായി പോകുന്ന കാരണം ഉള്ളത് കൊണ്ട് തന്നെ തൊഴിൽ ഇടയ്ക്കിടെ മാറുന്ന ഒരു സാഹചര്യം വരും. മറ്റൊരു കാര്യം, അനോണിമസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇടപാടുകളിൽ കൊണ്ട് ചെന്നെത്തിച്ച് നമുക്ക് അപമാനങ്ങളും ഉണ്ടാക്കി തരും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ അത്ര കാലം നമ്മൾ ചെയ്തു വെച്ച നല്ല കാര്യങ്ങൾക്ക് ഒരു ചെറിയ നെഗറ്റീവ് ആക്കി വെക്കും. അത് മറ്റുള്ളവരാലാണ് അങ്ങനെ വന്ന് സംഭവിക്കുക. മറ്റുള്ളവരുടേതായ കണക്ക് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ ഒരുപാട് അലച്ചിലുകൾ ഉണ്ടാവും. അതായത് ചിലപ്പോൾ യാത്രകൾ ചെയ്ത് കമ്മീഷൻ വ്യവസ്ഥകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കാം. ഒത്തിരി ട്രാവൽ ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെയും വന്നെത്തും. ഇതിലൊക്കെ ചിലരെങ്കിലും തന്നെ IT ഫീൽഡിലൊക്കെയും നല്ല നിലയ്ക്ക് ജോലി ചെയ്തു വരുന്നവരും ഉണ്ടാകും. അതുപോലെ രാശിനാഥനായ ബുധൻ നല്ല ഉച്ചസ്ഥായിയിൽ, അതായത് 64 ബലത്തിൽ വന്ന് ഇരിക്കുന്ന ഇടമാണ് കന്നിരാശി. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരല്പം ട്രാവലിംഗ് ഒക്കെ നടത്തുന്ന ഒരു സാഹചര്യങ്ങളും വാഹനങ്ങളൊക്കെ സ്വന്തമായി വാങ്ങുന്ന ചില സന്ദർഭങ്ങളുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. സ്വന്തം അധ്വാനത്തിൽ വീടൊക്കെ വാങ്ങാനുള്ള യോഗവും നൽകും. അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും രീതിയിൽ ഒരു സ്ഥാപനം വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു രീതിയൊക്കെയും ഈ ബുധൻ ഉച്ചമായ ഭാവത്തിൽ കന്നിയിൽ നിലകൊള്ളുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. പഠനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒത്തിരി വിധം കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു യോഗമുണ്ടാകും. പക്ഷേ നിങ്ങൾ ആദ്യം ചെയ്ത് പഠിച്ച് ചെയ്ത് വരുന്ന കാര്യങ്ങളായിരിക്കില്ല പിന്നീട് ചെയ്യേണ്ടി വരിക. അതായത് ഒന്നിൽ കൂടുതൽ വർക്കുകളൊക്കെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്ക് പഠിച്ച വിദ്യ പാഴായി പോവുകയും പിന്നീട് ചെയ്യേണ്ട തൊഴിലിനു വേണ്ടി മറ്റൊരു വിദ്യ പഠിക്കേണ്ട സാഹചര്യവും വരും. ചുരുക്കി പറഞ്ഞാൽ പഠനവും തൊഴിലും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടാകില്ല. മൂന്നാമത്തെ കാര്യം, രാഹു നല്ല ഉച്ചമായ ഭാവത്തിലാകുന്നത് ഇടവം രാശിയിലും വൃശ്ചികം രാശിയിലുമാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റേതായ ഒരു പ്രഭാവം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ 12-ാം ഭാവമായി വരുന്ന ഇടവം രാശി എന്ന് പറയുന്നത് നിങ്ങളുടേതായ വിവാഹം കഴിച്ച് ചെല്ലുന്ന വീട്ടിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിവാഹത്തോടു കൂടി ഒരല്പം മാറ്റം, ഒരു നന്മ ഒക്കെ വന്നു ചേരും. അതായത് ഒരു പെൺകുട്ടിയാണ് വിവാഹം കഴിഞ്ഞു പോകുന്നതെങ്കിൽ ആ വീടുമായി ബന്ധപ്പെട്ട് ചില നന്മകളൊക്കെ നടക്കും. ഒരു ആൺകുട്ടി വിവാഹം കഴിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെയും ആ ഒരു കാലഘട്ടത്തിൽ, ഒരു വർഷ കാലഘട്ടത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കും. ഇങ്ങനെയും ഒരു ഭാവമുണ്ടെങ്കിൽ വിദേശ രാജ്യത്ത് പോയി തൊഴിൽ ചെയ്ത് അവിടെ എന്തെങ്കിലും രീതിയിൽ സെറ്റിലാകുന്ന, അതായത് വീടൊക്കെ വാങ്ങി താമസിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. അതായത് രാഹു ഉച്ചമായി വരുന്ന ആ ഒരു സ്ഥാനത്തിൽ നിൽക്കുമ്പോൾ സ്വന്തം ബന്ധങ്ങളെയൊക്കെ വിട്ട് മറ്റൊരു ദേശത്ത് പോയി തൊഴിൽ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ വളരെയധികം മുന്നേറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക. നാലാമത്തെ കാര്യം, കടം എന്ന ഒരു കാര്യം നിങ്ങൾ വാങ്ങി തുടങ്ങിയാൽ പിന്നീട് അതൊരിക്കലും ആയുസാണ്ടുകാലം വരെ തീരാത്ത സാഹചര്യങ്ങളും വന്നെത്തും. ഒരു കടം തീർക്കാൻ മറ്റൊരു കടം, ആ കടം തീർക്കാൻ മറ്റൊരു കടം, ഇങ്ങനെ കടങ്ങൾ വാങ്ങി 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 തന്നെ ജീവിക്കേണ്ടതായിട്ടും വരും.
ഏതെങ്കിലും വിധത്തിൽ ഒരു ശത്രു നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏതൊരു വിധത്തിലാണെങ്കിലും ശരി, അതിനെ ആയുസാണ്ടുകാലം അതിനെ നേരിട്ട് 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 തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളെയും സൃഷ്ടിക്കും. അതായത് കടത്തിൻ്റെതായ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരിടത്ത് ഒന്ന് അവസാനിപ്പിക്കുമ്പോൾ മറ്റൊരിടത്ത് തുടങ്ങും. അതുപോലെ രോഗാവസ്ഥകൾ എന്തെങ്കിലും വന്നാൽ ആരംഭകാലത്തിൽ തന്നെ അതിന് ചികിത്സയൊക്കെ നേടിയാൽ പെട്ടെന്ന് തന്നെ അതിന് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒരു അല്പം കാലതാമസം പിന്നീടാകട്ടെ പിന്നീടാകട്ടെ എന്ന് വച്ചിരുന്നാൽ ഓപ്പറേഷൻ ചെയ്യാത്ത ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാതെ ഇരിക്കും. അതായത് ഏതെങ്കിലും വിധത്തിലൊരു ഓപ്പറേഷൻ വന്നു ചേരുന്ന സാഹചര്യം. അപ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ നിസ്സാരവൽക്കരിച്ച് കളയരുത്. അത് ചെറുപ്പകാലത്ത് അത് സംഭവിച്ചില്ല എങ്കിൽ പോലും പിന്നീടുള്ള വളർന്നു വരുന്ന, അതായത് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ നമുക്കത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ഓപ്പറേഷൻ ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നെത്തും. അഞ്ചാമത്തെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെയാണ്. അതായത് ചില ഇല്ലീഗലായിട്ടുള്ള ചില ബിസിനസ്സുകളിലൊക്കെ രാഹു കൊണ്ടു ചെന്ന് ചാടിക്കും. അതായത് മണി ലെൻഡിങ് പോലുള്ള കാര്യങ്ങളിലൊക്കെയും കൊണ്ടു ചെന്ന് ചാടിക്കും. വസ്തു സംബന്ധപ്പെട്ട ഇടപാടുകൾ, അതായത് ഈ കമ്മീഷൻ ബേസിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ട സാഹചര്യങ്ങൾ, അപ്പോൾ എന്തെങ്കിലും വിധത്തിൽ ആരെങ്കിലും പറ്റിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. ചിലരെങ്കിലും തന്നെ ഈ ട്രേഡിംഗ് പോലുള്ള ചില സന്ദർഭങ്ങൾ കാര്യങ്ങളുമായിട്ടൊക്കെ ഇടപെട്ട് അതിൻ്റെതായ ഇതിലാളെ ചേർക്കുന്ന പരിപാടികളൊക്കെ ചെന്ന് ചാടി അതിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു വരുന്നവർ ധാരാളമുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് തലവയ്ക്കരുത്. കാരണം അതൊക്കെ ഒരു അല്പം ഒരു മുന്നേറ്റം നൽകിയാലും പിന്നീട് കോടതി കേസ്, വഴക്കുകൾ ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ കൊണ്ട് ചെന്ന് ചാടിച്ച സംഭവങ്ങൾ ധാരാളം ഉണ്ടെന്ന് തന്നെയാണ്. ഇത് എല്ലാവർക്കും തന്നെ ഫലമായി പറഞ്ഞാൽ ജാതകവശാൽ അല്പം നല്ല ദശാകാല ബുദ്ധിയൊക്കെ നടക്കുന്ന, അതായത് അനുകൂലമായ രീതിയിൽ നിൽക്കുന്നവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ അനുഭവത്തിൽ വരികയുമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ഒഴിവാക്കണം. കുടുംബ അന്തരീക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഇതിൽ ചിലർക്കെങ്കിലും തന്നെ കോടതി കേസ് വഴക്കൊക്കെ വന്ന് പ്രശ്നങ്ങൾ കുടുംബ കോടതിയിലേക്ക് വരികയും അത് ഒത്തുതീർപ്പാകാതെ അത് ഡൈവേഴ്സായി പോകുന്ന സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. അതായത് ഇതിനിടയ്ക്ക് തേർഡ് പാർട്ടി പോലുള്ള എന്തെങ്കിലും ഒരു സംശയകരമായ ഇടപെടലുകളായിരിക്കും അവിടെ ചിന്താകരമായിട്ട് വരികയും അത് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച് കോടതിയിലേക്ക് എത്തുന്ന സാഹചര്യം എത്തുന്നത്. പിന്നീട് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയും രണ്ടാമത് വിവാഹം കഴിക്കേണ്ട സാഹചര്യങ്ങളും വന്നെത്തും. ഇതിൽ ചിലർക്കെങ്കിലും, എല്ലാവർക്കുമല്ല, ചിലർക്കെങ്കിലും വന്നെത്തുന്നുണ്ടെന്ന കാര്യവും ഒരു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ദശാകാലങ്ങൾ, 5 ദശാകാലങ്ങൾ. ഇപ്പൊ ജന്മദശ എന്ന് പറയുന്നത് തന്നെ രാഹുർ ദശയാണ്. ഈ രാഹുർ ദശ നടക്കുന്ന സമയത്ത്, ഇപ്പൊ സ്വന്തമായ വീടുള്ള സമയത്താണ് രാഹുർ ദശ നടക്കുന്നതെങ്കിൽ പോലും ആ കുടുംബം വിറ്റ് മറ്റൊരിടത്തേക്ക് വീട് മാറി താമസിക്കുന്ന സാഹചര്യങ്ങൾ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഉണ്ടാകും. രാഹുർദശ ഈ ജനിക്കുമ്പോൾ തന്നെ രാഹുർദശയിൽ വരുന്നതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ തന്നെയായിരിക്കും പഠിക്കേണ്ടി വരും. ചിലർ നല്ല രീതിയിലൊക്കെ പഠനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കും, പക്ഷേ പാതി വഴിക്കൊക്കെ മുടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളെ കൃത്യമായിട്ടും രാഹു അവിടെ ചെയ്തിരിക്കും.
അതിനുശേഷം നമുക്കുണ്ടാകുന്നത് വ്യാഴദശയാണ്. ഈ വ്യാഴദശാകാലത്താണ് വിദ്യാഭ്യാസപരമായ രീതിയിലൊരു മുന്നേറ്റമൊക്കെ ലഭിക്കുകയും വിവാഹമൊക്കെ നടക്കുന്ന കാലഘട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്ത് നേടുന്നുവോ അത് നല്ല അനുകൂലമായ രീതിയിൽ സൂക്ഷിച്ചു വെച്ചാൽ വളരെ നല്ല രീതിയിലുള്ള അനുഭവ സമ്പത്തുകളിലൂടെ തന്നെ മുന്നിലേക്ക് വന്ന സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലമാണ് വ്യാഴദശ എന്ന് പറയുന്നത്. വളരെയധികം നല്ലത് എന്ന് പറയാനായിട്ട് കഴിയില്ല. ഒരു ആവറേജ് നിലവാരത്തിൽ വ്യാഴം നന്മകൾ മാത്രമായിരിക്കും ചെയ്യുക. ആ ഒരു കാലഘട്ടത്തിൽ പ്രേമബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന സാഹചര്യങ്ങളും വരും. വ്യാഴദശ കഴിഞ്ഞ് അടുത്തത് ശനിദശയാണ്. അപ്പോൾ ഈ ശനിദശ നടക്കുന്ന സമയത്താണ് നമുക്ക് നല്ല ജോലിയൊക്കെ ലഭിക്കുന്നത്. അതുപോലെ നേരത്തെ വ്യാഴദശ കാലത്ത് ഉണ്ടാക്കി വെച്ചിരുന്ന പ്രേമബന്ധങ്ങളൊക്കെയും ശനിദശാകാലത്ത് വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്യും. ആ ഒരു കാലഘട്ടത്തിൽ, ശനിയുടേതായ കാലഘട്ടത്തിൽ വിവാഹം നടക്കുകയും കുഞ്ഞ് ജനിക്കുന്ന സാഹചര്യങ്ങൾ ധാരാളം തന്നെ ഉണ്ടാകും. 19 ആണ്ടുകാലം ശനിദശ കഴിഞ്ഞു വരുന്നത് അടുത്തത് ബുധൻ ദശയാണ്. ഈ ബുധൻ ദശയായിരിക്കും ഒട്ടുമുക്കാലും നല്ല യോഗഫലത്തെ തരുന്നത്. കാരണം ശനിദശാകാലത്ത് നടക്കുന്ന പ്രശ്നങ്ങളിലൂടെ പല കാര്യങ്ങളുമൊക്കെ തരണം ചെയ്ത് അനുഭവ പാഠങ്ങളൊക്കെ നേടി വന്നു നിൽക്കുന്ന സമയത്തായിരിക്കും ബുധൻ എവിടെയെങ്കിലും ഒരു നല്ല ജോലിയിൽ കൊണ്ടെത്തിക്കുകയും അതിലൂടെ എന്തെങ്കിലുമൊക്കെ നേടണം, ഇതുവരെയുള്ള കഷ്ടതകളൊക്കെ മറന്ന് എന്തെങ്കിലുമൊക്കെ നേടണമെന്ന ചിന്ത വന്നു ചേരുകയും ആ ബുധൻ ദശ നല്ല യോഗകരമായ രീതിയിൽ, അതായത് 15 വയസ്സുണ്ടായിരുന്നപ്പോൾ ആർജവം ഈ ബുധൻ ദശാകാലത്തുണ്ടാവുകയും എന്തെങ്കിലും നേടി ഒരു മാർഗം കണ്ടെത്തണമെന്ന ചിന്താഗതി 100% നിങ്ങളിലേക്ക് പ്രാപ്തമാക്കും. എന്നിരുന്നാലും ബുധൻ എൻട്രിയായി ആദ്യത്തെ 5 വർഷത്തെ കാലമാണ് നന്മ തരുന്നതെന്ന് കൂടി മനസ്സിലാക്കണം. കാരണം 15 വർഷക്കാലം നമുക്ക് അനുഭവത്തിലുണ്ടെങ്കിൽ തന്നെയും ബുധൻ ആ 15 വർഷക്കാലം നമ്മളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ 5 വർഷക്കാലം തരുന്ന നേട്ടത്തെ പിന്നീട് നമ്മളെ വലിയ പാതകമായ നിലയ്ക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അതായത് വലിയ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. എവിടെ ചോദിച്ചാലും കാശ് കിട്ടുന്ന സാഹചര്യത്തെ കൊണ്ടുവരും. എന്ത് കാര്യം ചെയ്താലും വിജയിപ്പിക്കുന്ന സാഹചര്യത്തെ കൊണ്ടുവരും. ഇതൊക്കെ കാണുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്തെങ്കിലും സമ്പാദിക്കണമെന്ന ചിന്തയൊക്കെ വന്നു ചേരുകയും അനോണിമസ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടി ഒപ്പമുള്ളവരാൽ തന്നെ വഞ്ചനയ്ക്ക് പാത്രമാകുന്ന സാഹചര്യം. ചിലർക്കൊക്കെ തന്നെ വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വന്ന് എന്തെങ്കിലും കേസിൽ പെട്ടുപോയാൽ പാസ്പോർട്ട് പോലും കിട്ടാത്ത സാഹചര്യം, അതായത് കോടതി കേസ് വഴക്കുമായിട്ടൊക്കെ ഉള്ള ജീവിതം പോലും നശിപ്പിക്കുന്ന സാഹചര്യം. അത് കൃത്യമായിട്ടും ബുധൻ 5 വർഷത്തിന് ശേഷം ചെയ്തുകൊണ്ടേയിരിക്കും. ശേഷം വരുന്നത് കേതൂർ ദശയാണ്. കേതൂർ ദശയെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. 7 ആണ്ട് ജയിൽ ശിക്ഷ, അതായത് പഴയ കാലത്തൊക്കെ പറയുമ്പോൾ 7 വർഷം ശിക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ തന്നെയാണ്, ശിക്ഷ തന്നെയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചതെന്നുള്ള ഒരു ചിന്ത കൂടി നമുക്ക് മനസ്സിലേക്ക് പ്രാപ്തമാക്കും. പക്ഷേ ഈ 7 ആണ്ട് കാലം നമുക്ക് നന്മ വരണമെങ്കിൽ നേരത്തെ പറഞ്ഞ ശനിയുടെ കാലത്ത് ഉണ്ടാകുന്ന നേട്ടങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക, ബുധന്റെ കാലത്ത് അതിനെ ഇരട്ടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക, 5 വർഷത്തിനുള്ളിൽ ബുധന്റെ കാലത്ത് നേടാൻ ശ്രമിക്കുക. ബാക്കിയുള്ള സമയത്ത് എല്ലാം സ്വയം ക്രിയേറ്റ് ചെയ്ത് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ശേഖരിച്ച് ശേഖരിച്ച് തെളിവുകളോടുകൂടി ശേഖരിച്ച് വയ്ക്കുക. അപ്പോൾ കേതുർദശ വളരെയധികം സന്തോഷകരമായി പോകുവാനും കഴിയും. ഇതിൽ 90% പേരും ഈ കേതുർദശാകാലം അല്ലെങ്കിൽ ബുധൻ ദശാകാലം നല്ല യോഗമാണെന്ന് കരുതിയിട്ട് പല കാര്യങ്ങളും ചെയ്ത് പെട്ടുപോയി നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഈ ദശാകാലങ്ങൾ വളരെയേറെ നമുക്ക് പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഈ കാലഘട്ടങ്ങളെ മനസ്സിലാക്കിയാൽ പരിപൂർണ വിജയം തിരുവാതിരയ്ക്ക് ഉണ്ടാകും. കേതുർ ദശാകാലം കഴിഞ്ഞ് അടുത്തത് വരുന്നത് ശുക്രദശയാണ്. അപ്പോൾ ഏഴാണ്ട് കാലം ഒരു മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ തരണം ചെയ്ത് വലിയ രീതിയിൽ ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും രീതിയിൽ മുന്നിലേക്ക് വന്ന് പോകാനുള്ള ഒരു മനസ്സുണ്ടായാൽ ശുക്രദശ യോഗകരമായ ഒരു കാലത്തെയായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പോഴേക്കും നല്ല പ്രായമൊക്കെ ആയിട്ടുണ്ടാകും. പിന്നീട് എന്താണ് ശുക്രൻ വന്നിട്ട് നേടാനെന്നുള്ള ചിന്താഗതിയായിരിക്കും. അപ്പോൾ അത് വളരെയേറെ ശരിയായ ചിന്താഗതിയാണ്. പക്ഷേ നേരത്തെ ചിന്തിച്ച് സൂക്ഷിച്ചു വച്ചാൽ, അതായത് ഈ ശനി നൽകുന്ന സമയം എന്തെങ്കിലും തൊഴിൽ നൽകിയാൽ അവിടെ ജാഗ്രതാപൂർവം എൻ്റെ തൊഴിൽ എനിക്കുള്ളത് തന്നെയാണ് എന്ന രീതിയിൽ തൊഴിൽ ചെയ്യുകയും സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുകയും ഒക്കെ ചെയ്താൽ, അതുപോലെ തേർഡ് പാർട്ടീസുടേതായ ഇടപെടലുകൾ ധാരാളം, ആണിനാണെങ്കിൽ ഒരു പെണ്ണാൽ വരും, പെണ്ണിനാണെങ്കിൽ ആണാൽ വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഇവിടെയൊക്കെ സ്വയം ജാഗ്രത പുലർത്തി സ്വന്തം നേട്ടങ്ങൾ മാത്രം മുന്നിൽ കണ്ടു പോയാൽ മാത്രമാണ് തിരുവാതിരയ്ക്കൊരു വിജയം ഉണ്ടാക്കാനായിട്ട് കഴിയുക. അപ്പോൾ ഈ കോടതി കേസ് വഴക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം കോടതിയിൽ എത്തിയതിന് ശേഷമായിരിക്കും അവർ പിന്നീട് മനസ്സിലാക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു, ഇതൊക്കെ ഒരു അനോണിമസ് ആയിട്ടുള്ള ട്രാപ്പ് ആയിരുന്നു എന്നൊക്കെ പിന്നീടായിരിക്കും മനസ്സിലാകുക. അപ്പോൾ പിന്നെ അതിനെ യോജിപ്പിച്ച് കൊണ്ടുപോകാനും കഴിയില്ല, ഒത്തിരി ദുഃഖത്തിലേക്ക് ചെന്ന് ചാടുന്ന സാഹചര്യമാണ്. അപ്പോൾ ശനിദശാകാലം നന്മകൾ തരുമ്പോൾ സൂക്ഷിച്ച് സമ്പാദ്യങ്ങളൊക്കെ സൂക്ഷിച്ച് നല്ല രീതിക്ക് മുന്നിലേക്ക് പോയാൽ ബുധൻ ദശാകാലവും സർവകാല ഈ ഒരു യോഗമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് പോയവർ തന്നെയാണ് തിരുവാതിരയിലുള്ള ഏതാണ്ട് ഒരു 30% പേരെങ്കിലും വിജയിച്ച് നിൽക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണം. IT ഫീൽഡിലുള്ളവർ പോലും അവരുടേതായ അവസാന കാലഘട്ടങ്ങൾ 50-55 വയസ്സൊക്കെ എത്തുന്ന സമയങ്ങളിൽ അവരുടേതായ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാലും പിന്നീടും അവർ സ്വന്തം കഴിവുകൊണ്ട് മുന്നിലേക്ക് വന്നിട്ടുമുണ്ടെന്നുള്ള സത്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ശുഭകരമായ ഒരു കാലം നിങ്ങൾക്കുണ്ടാകട്ടെ.